പോകാൻ പറ്റുമോന്നൊന്നും അറിയില്ല. ഇവിടെ ആൾതാമസമില്ലാതായതിന്റെ ശേഷം വല്ല വന്യമൃഗങ്ങളോ ഒക്കെ ഉണ്ടാവുമെന്നും പറയാൻ പറ്റൂല. വീടുകളൊക്കെ ഉണ്ടാവാ. ഞാൻ മാത്രമേ ഉള്ളൂ. ഇവിടെ അങ്ങോട്ട് പോകാൻ എനിക്കന്നെ സത്യം പറഞ്ഞാൽ ഒരു ഭയം തോന്നുന്നുണ്ട്. കാരണം ആളൊഴിഞ്ഞു പോയ സ്ഥലമല്ലേ. പക്ഷെ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയാതെ എനിക്ക് പോകാനൊരു പേടി. ഞാൻ wayanad ടിലാണുള്ളത്. wayanad ടിലിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. അപ്പം മേപ്പാടി ഒന്ന് വന്നു. മേപ്പാടി ഒന്ന് chooralmala landslide എന്ന സ്ഥലത്തേക്ക് ഒന്ന് വെറുതെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാനിങ്ങോട്ട് ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ സമയത്തൊന്നും ഇങ്ങോട്ട് ആരെയും അനുവദിച്ചില്ലായിരുന്നു. ഇപ്പൊ ഒക്കെ ആൾക്കാരൊക്കെ കടത്തി വിടുന്നുണ്ട്. വാഹനമൊന്നും ഉള്ളിൽ കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ആ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പൊ ഞാൻ ഇപ്പോ അതിന്റെ എൻട്രൻസിലാണുള്ളത്. നമ്മളെ കൽപ്പറ്റന്ന് പുറപ്പെട്ട് വരുന്ന റോഡ് ഇവിടെ ഒന്ന് ഇവിടെ അവസാനിക്കുന്നു. ഇവിടെ ക്ലോസ് ചെയ്യണം. അതിന്റെ അപ്പുറത്തേക്ക് chooralmala എൻഡാണ്. ഉള്ളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. എന്താണ് ഇവിടുത്തെ അവസ്ഥകൾ, ഇപ്പോഴത്തെ അവസ്ഥകൾ എന്താണെന്നൊക്കെ ഒന്ന് അറിയാം. പോയി നോക്കാം. ഇവിടെ ഒരു പള്ളിയുണ്ട്. പള്ളിയിൽ ഭയങ്കര പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്, പ്രാർത്ഥനയൊക്കെ നടക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മൾ വന്നത്. ഞായറാഴ്ചയാണ്. ഇവിടെ ഇഷ്ടംപോലെ വിസിറ്റേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ടൂറിസ്റ്റ് മീൻസ് wayanad ടിലേക്ക് വരുന്ന ടൂറിസ്റ്റൊക്കെ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഇവിടെ വന്ന് ഇതൊന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ട്. നല്ല കാര്യം തന്നെയാണ്, വന്ന് കാണേണ്ടത് തന്നെയാണ്. ഒരിക്കലെങ്കിലും ഇവിടെ ഒക്കെ വന്ന് ഇതൊക്കെ ഒന്ന് കാണണം. ഇവിടെ ആ ദുരന്തത്തിൽ മരണപ്പെട്ട ആൾക്കാരുടെ ഫോട്ടോ സഹിതം പേര് സഹിതമുള്ള എല്ലാ ഡീറ്റെയിൽസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു ബോർഡ് മൊത്തം. മുണ്ടക്കൈ ദുരന്തം ഓർമ്മകൾക്ക് മരണമില്ല. അകാലത്തിൽ ജീവൻ വെടിഞ്ഞ പ്രിയപ്പെട്ടവർക്ക് കണ്ണിൽ കുതിർന്ന പ്രണാമം. നിങ്ങളുടെ ഓർമ്മകൾ ഞങ്ങളിൽ എന്നും ജീവിക്കും എന്നൊക്കെ ഒരു ക്യാപ്ഷൻ കൊടുത്തിട്ട് ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. അല്ലേ, കാണുമ്പോൾ തന്നെ ഇത്രയും ആൾക്കാർ എല്ലാം ഈ നാട്ടുകാരാണെന്ന് ആലോചിച്ച് നോക്കണം. ഇതിൽ ഏകദേശം ഒരു 100-400 ആൾക്കാരുടെ ലിസ്റ്റ് ഉണ്ട്. യഥാർത്ഥത്തിൽ അതിൽ കൂടുതൽ വരും. കാരണം ഇത് ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുള്ള ലിസ്റ്റാണെന്ന് തോന്നുന്നു. പിന്നെ മിസ്സിംഗ് കേസുകൾ കുറേ ഉണ്ട്, ഇഞ്ചുറി ആയിട്ട് മൊത്തത്തിലൊരു 10,000-ൽ കൂടുതൽ ആൾക്കാരെ ബാധിച്ചിട്ടുള്ള ഒരു വിഷയമാണ്. പുറമെ വീടുകൾ നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. അതാണ് chooralmala അങ്ങാടി, അതിൻ്റെ ആ ദുരന്തത്തിന്റെ ബാക്കി ഉള്ള ഒരു സ്ഥലം. അതിൻ്റെ ഉറ്റവരും ഉടയവരൊക്കെ പോയി ബാക്കിയുള്ളവർ ചെറിയ കച്ചവടങ്ങളൊക്കെ ആയിട്ട് ഇവിടെ കുറേ ആൾക്കാരുണ്ട്. ഇവര് ചൂരൽമലയുള്ള ആൾക്കാർ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇപ്പം കൂടുതൽ വിസിറ്റേഴ്സൊക്കെ ഇവിടെ വരുന്നതുകൊണ്ട്, കുറേ ടൂറിസ്റ്റൊക്കെ വരുന്നുണ്ട്, അവർക്ക് ചെറിയ കച്ചവടങ്ങളൊക്കെ ഉണ്ട്. wayanad ടിലെത്തുന്ന ആൾക്കാർ എന്തായാലും ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ ഇവരെ നിന്നൊക്കെ മേടിച്ച് ചെലവഴിക്കണം. കാരണം ഈ വരുന്ന ആൾക്കാരെല്ലാം അവർക്ക് പ്രതീക്ഷയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ വന്ന് ഞാൻ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഒന്നുകൂടെ ഭക്ഷണം കഴിച്ചു. അതിൻ്റെ ഉള്ളിലേക്കൊന്ന് നമുക്ക് പോയി നോക്കാം. ബെയിലിപ്പാലൊക്കെ ഇപ്പോഴും അങ്ങനെയുണ്ട്. എന്തല്ലേ ആ ഭാഗത്തു നിന്നാണ് ആ ഉരുൾ പൊട്ടൊഴുകി വന്നത്. സ്കൂളുണ്ടല്ലേ. ശോ, അന്നത്തെ ദിവസം ശരിക്കും ഇങ്ങനെ ഓർമ്മ വരികയാണ്. ന്യൂസിലൊക്കെ നിറഞ്ഞു നിന്നൊരു ദിവസമാണ് ഈ സ്കൂളും പരിസരവും ഇവിടെ വെള്ളം നിറഞ്ഞൊഴുകിയിരുന്നതൊക്കെ. സംഭവം അതിന് മേലൊക്കെ ആരും അലോഡ് ചെയ്യുന്നില്ല കേട്ടോ, ഇതുവരെ ഉള്ളൂ. ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോകുന്ന ടിക്കറ്റ് കൗണ്ടറും മറ്റൊക്കെ ഉള്ളത്. അങ്ങോട്ട് കൊണ്ടുപോകുന്ന ജീപ്പ്. പക്ഷേ ഈ റോഡിലൂടെ കുറേ ദൂരം അങ്ങോട്ട് മുകളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ പുഞ്ചിരിമട്ടം വരെ എത്താൻ പറ്റും. മേലെ ഉരുൾ പൊട്ടി വന്ന സ്ഥലം ആ ഭാഗത്താണ്. അവിടെ നിന്ന് അതുവരെ പോകാൻ പറ്റും. പക്ഷേ ഇവരിപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സൈഡിലുള്ള ഈ റോഡുണ്ട്. ഇതിപ്പോൾ JCBക്ക് അങ്ങോട്ട് മുകളിൽ വരെ ഉണ്ടെന്ന് തോന്നുന്നത്. ഇതിലൂടെ അങ്ങനെ അറ്റം വരെ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ ആരും കടത്തി വിടുന്നില്ല. അങ്ങോട്ട് പോകുമ്പോൾ അവർ പുറത്താക്കും. കാരണം അവിടെ JCB കുറേ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ല പോകാൻ പറ്റില്ല. പോകാൻ പറ്റുന്ന ഫുള്ള് കാണാമായിരുന്നു പോയിട്ട്. ഒന്നുമില്ല കാണാൻ, എല്ലാ വീടും പോയി ഇവിടെ. എത്ര ജനങ്ങളാ. ഉരുള് പൊട്ടിയ സ്ഥലമല്ല, മേലെ പുഞ്ചിരിമട്ടം നിറഞ്ഞ മലേന്റെ മുകളിൽ. അതുവരെ പോയിട്ട് അവിടുത്തെ നിന്ന് ഇങ്ങനെ കണ്ടുവരാന്നൊക്കെ വിചാരിച്ചിട്ട് വന്നതാണ്. പക്ഷേ അങ്ങോട്ടേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, അവിടുന്ന് വണ്ടി തടയാണ്. ഓക്കെ, അപ്പോൾ പിന്നെ അവിടുന്ന് മടങ്ങി ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല. ഒരുപാട് വിസിറ്റേഴ്സ് വരുന്നുണ്ട് കേട്ടോ വയനാട്ടിലേക്ക്. ടൂർ ആയിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ അവശേഷിക്കുന്ന കുറച്ച് ആൾക്കാരോട് താമസിക്കുന്നവർ കുറെ കച്ചവടമൊക്കെ ആയിട്ട് പുറത്തുണ്ട്. ഞാൻ അവിടുന്ന് അപ്പുറത്തുള്ള റോട്ടിലൂടെ ഒന്ന് കയറി നോക്കി, കുറച്ച് മുമ്പോട്ട് പോകാൻ പറ്റുമോ നോക്കാം. ആ സ്കൂളിൻ്റെ പുറവശത്തേക്കുള്ള റോഡാണ്. ഇതിലൂടെ കുറച്ച് ദൂരം മുന്നോട്ട് പോയി നോക്കാൻ പറ്റും. GHSS school Vellarmala. അതിൻ്റെ ഈ ഭാഗം മാത്രമേ ഉള്ളൂ, അപ്പുറത്തെ വശത്തേക്കുള്ള ഒന്നുമില്ല, എല്ലാം പോയി കിടക്കും. കുറച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് ഈ മെയിൻ ഭാഗങ്ങൾ കാണാം. ഈ ഒലിച്ചൊന്നിൻ്റെ പോയി നോക്കാം. റോഡിൻ്റെ അപ്പുറത്തേക്കുള്ള വീട്ടുകാരൊക്കെ താമസം മാറി പോയിന്ന് തോന്നുന്നു, ആളില്ലാതെ കിടക്കാൻ തോന്നുന്നു. കുറേ വീട്ടുകാർ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അതായത് കേടുപാടുകളൊന്നും സംഭവിക്കാത്ത വീടുകളിൽ ഇനി ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്ന് കരുതി പോയവരുണ്ട്.
വീടോ മറ്റെന്തോ സ്ഥാപനമാണ്, വീടല്ല, ഒഴിവാക്കി പോയി. എന്തോരം കല്ലുകളാണോ മേലെ നുറുങ്ങി വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് അവിടെ നോക്കുമ്പോൾ, മേലേക്ക് നോക്കുമ്പോഴുണ്ടല്ലോ കണ്ണ് തള്ളിപ്പോകും. ആ ജാതി കൊടും കല്ലുകളാണ് വന്നിട്ടുള്ളത്. ഒരു കാറാണ് കിടക്കുന്നത്. എന്തോരം നല്ല നല്ല വീടുകളാണ് ഇവിടെ ഉള്ളത്. അടിപൊളി വീടുകളാണ്. നല്ല രണ്ട് നിലയൊക്കെയുള്ള വീടുകളൊക്കെയാണ്. ഒരുപാട് വീടുകൾ എല്ലാം പോയി. സ്കൂട്ടിയാന്ന് തോന്നുന്നു. വീടുകളൊക്കെ ഉണ്ടാവാ. ഇതൊക്കെ ആ പുഴേന്റെ എത്രങ്ങാനും ദൂരെ കരയിലാണെന്നറിയോ? പക്ഷെ ഇതിന്റെ ആൾക്കെല്ലാം മണ്ണിടിച്ച് കയറിക്കണ്ട. അയ്യോ, നല്ല നല്ല വീടുകൾ. പടച്ചോനെ. ഞാൻ കുറേ ദൂരം ഇങ്ങോട്ട് മുകളിലേക്ക് നടന്നു വന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടും വീടുകൾ, ഇഷ്ടംപോലെ വീടുകളാണ്. ഈ കല്ല് കിടക്കുന്ന ഭാഗത്തെല്ലാം വീടുകൾ ഉണ്ടായിരുന്നതാണ്. അടയാളം പോലും ഇല്ലാത്ത രീതിയിൽ പോയി. കണ്ടോ, ഇവിടെ സൈഡിലുള്ള വീട്
വരെ അത് ബാധിച്ചിട്ടുണ്ട്. ഇങ്ങോട്ടൊക്കെ ചേറ്
മണ്ണൊക്കെ കയറിയിട്ടുണ്ട്. കണ്ടോ, ഒരു നാട് മൊത്തം ഇല്ലാണ്ടാവുക പറയണതൊന്ന് ആലോചിച്ച് നോക്കേ. നേരെ മലന്റെ അടിയിലേക്കാണ് പോണത്. നമ്മൾ ഓവറാൾ മറ്റേ സാറ്റലൈറ്റ് മാപ്പിലും മറ്റൊക്കെ നോക്കുമ്പോൾ ആ മലേന്റെ ചെറിയൊരു ഭാഗമാണ് വന്നിട്ടുള്ളൂ. പക്ഷെ ആ ചെറിയ ഭാഗം ഉണ്ടാക്കിയ ആഘാതം നോക്കി ഇവിടെ എത്രത്തോളം ഉണ്ടെന്ന്. അയ്യോ, ആലോചിക്കുമ്പോൾ നമുക്കുണ്ടല്ലോ ചങ്കടറിപ്പോവും. നമ്മളാ ദിവസത്തെ കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കൂടുതലായിട്ട് വരിക കുഞ്ഞു മക്കളാണ്, ചെറിയ കുട്ടികൾ. ഇപ്പം നമ്മളെ വീട്ടിലൊക്കെ അല്ലേ രാത്രി സമയത്ത് ആലോചിക്കാൻ വയ്യ.
ഇതൊന്ന് കാണു, ഇതൊന്ന് കാണു. ജനം തിങ്ങി താമസിച്ചിരുന്ന ഒരു സ്ഥലമാണിത്. ഈ അവസ്ഥയിലായി. കുറേ ദൂരം നടന്നു കേട്ടോ ഞാൻ. ഇനി അങ്ങോട്ട് ഒരുപാട് പോകാനുണ്ട് ഗൈസ്. ഇവിടെ നിന്നെല്ലാം തുടച്ച് നീക്കിയാ പോയത്, ഒരു അവശിഷ്ടം പോലും കാണുന്നില്ല. ദേ ഇതാണ് ആ വെള്ളം, വളരെ ശാന്തമായിപ്പോ ഇച്ചിരിയേ ഉള്ളൂ. എന്താ ഇത്? വന്ന സ്ഥലം ആ ഭാഗത്തു നിന്നാണ് വന്നത്. നമ്മളിത് ക്രോസ് ചെയ്ത് അപ്പുറത്ത് കിടക്കണം എന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അതൊക്കെ ആ ഭാഗത്ത് എവിടെയാണ്? ആ ഭാഗത്താണോ ഈ ഭാഗത്താണോ അറിയില്ല. ഈ വഴി അതിലൂടെ അങ്ങനെ പോകുമെന്ന് അറിയില്ല. അത് പുതുതായിട്ട് വെട്ടിയിട്ടുള്ള വഴിയാണോ പഴയ വഴിയാണോ എന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് ലാൻഡ്സ്കേപ്പിനെ കുറിച്ച് ഇവിടുത്തെ ഒന്നും അറിയില്ല. ഈ നാട്ടുകാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ. അതുകൊണ്ട് പള്ളി അതേ ആ ഭാഗത്താണ് കേട്ടോ, അവിടെ കാണാം. അതുകൊണ്ട് അവിടെ അതിൻ്റെ പുറകിൽ ആ മോളില് ഒരു മിനാരം കാണാം. കണ്ടോ? അതുകൊണ്ട് കാണുന്നു, അതാണ് തോന്നുന്നു പള്ളി. അത് തന്നെയാണോ? ആയിരിക്കും. ഈ ഭാഗത്തു നിന്ന് അങ്ങോട്ട് നല്ല ജനസാന്ദ്രതയുള്ള സ്ഥലമായിരുന്നു തോന്നുന്നു കേട്ടോ. ഒരുപാട് വീടുകളുണ്ടായിരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. തുടച്ച് നീക്കി അങ്ങ് പോയി. വെറും കൽ കൂമ്പാരം മാത്രമേ ഉള്ളൂ. അത് വലിയ വലിയ പാറകളിൻ്റെ കൂമ്പാരം മാത്രമേ ഉള്ളൂ ഇപ്പോൾ അവിടെ, വേറെ ഒന്നുമില്ല. ഞാൻ മാത്രമേ ഉള്ളൂ. ഇവിടെ അങ്ങോട്ട് പോകാൻ എനിക്കന്നെ സത്യം പറഞ്ഞാൽ ഒരു ഭയം തോന്നുന്നുണ്ട്. കാരണം ആളൊഴിഞ്ഞു പോയ സ്ഥലമല്ലേ. ഈ ഭാഗത്തേക്കൊക്കെ വീടുകളുള്ള. ഇവിടെ ഒരുപാട് വിസിറ്റേഴ്സ് വരുന്നുണ്ട്. പക്ഷെ വിസിറ്റേഴ്സിന്റെ കാര്യമൊന്നും പറയാനില്ല. അവർ അവിടെ വന്ന ബേലിപ്പാലത്തിന് അവിടെ നിന്നിട്ട് നോക്കുന്നു, കുറച്ച് ഫോട്ടോസ് എടുക്കുന്നു, അവർ പിന്നെ പോയി പൊടിയും തട്ടി അവർ വണ്ടി കയറി ഇരുന്ന് വേറെ കഥകളൊക്കെ പറഞ്ഞ് പോകുന്നു. പക്ഷെ ഇതിന്റെ യഥാർത്ഥത്തിലേക്ക് കടന്നു ചെല്ലുന്ന ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ. എങ്ങാനും കാരണവശാൽ ഇവിടുത്തെ ആദ്യത്തെ ഇവിടെ താമസിച്ചിരുന്ന സ്വദേശികളായിട്ട് ആൾക്ക് ഇവിടെ പല കച്ചവടങ്ങളൊക്കെ ചെയ്തിട്ട് ജീവിക്കുന്നുണ്ടല്ലോ, അവരോടൊക്കെ ഇതിന്റെ കഥകൾ ചോദിച്ചാൽ നമ്മൾ കണ്ണു നിറഞ്ഞു പോകും. കാരണം അവർക്ക് ഭയങ്കര എന്താ പറയാ, ഒറ്റ കുടുംബത്തിലുള്ള ബാക്കി എല്ലാ ആൾക്കാരും നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? അവർ നമ്മൾ ചോദിക്കാൻ തന്നെ നമുക്ക് ചോദിക്കാൻ തന്നെ പറ്റൂല. അത്രയ്ക്കും അവർ പറയുമ്പോൾ ഉണ്ടല്ലോ. ഞാനവിടെ ആ കടയിലൊരാളത്ത് കുറച്ച് നേരം സംസാരിച്ചിരുന്നു.
അവർ പറയാ ഈ ഒരു സംഭവം കൊണ്ട് അവർക്ക് മനസ്സിലായത് പിന്നെ അതിസമ്പന്നരായിട്ടുള്ള കുറേ ആൾക്കാരൊക്കെ നിമിഷ നേരം കൊണ്ട് ഒന്നുമില്ലാത്തവരായി മാറി. പുള്ളി വലിയ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് ഇവിടെ. ആ സൂപ്പർ മാർക്കറ്റിലേക്ക് പിന്നെ ചരക്കൊണ്ടിരുന്നൊരു വണ്ടി, ആ വണ്ടി മാത്രം അവശേഷിച്ചു. പുള്ളി അതിലിപ്പോൾ ഉള്ളിവട മറ്റൊക്കെ വിറ്റിട്ടാണ് നിൽക്കുന്നു. അപ്പോൾ അവർ പറയാ എന്ത് സമ്പത്തുണ്ടായിട്ടും കാര്യമില്ല, നിമിഷ നേരം കൊണ്ട് എല്ലാം ഇല്ലാതായിപ്പോയി. അങ്ങനെ ഒരുപാട് സങ്കടങ്ങൾ. ഇവർക്ക് സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ആ സൂപ്പർ മാർക്കറ്റിലേക്ക് പിന്നെ കുട്ടികൾ ഒരുപാട് വരുമായിരുന്നു അത്രയും ചൂരൽമലയിലുള്ള കുട്ടികളെ, ഈ പേനും പെൻസിലൊക്കെ മേടിക്കാനുള്ള കുട്ടികൾ. ആ കുട്ടികളെല്ലാം പോയി എന്ന് പറഞ്ഞിട്ട് മൂപ്പര് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരുമാതിരി കുഞ്ഞു മക്കൾ പോയി എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു, എനിക്ക് കൂടുതൽ ടച്ച് ചെയ്യണത് അതാണ്, കുട്ടികളുടെ കാര്യം, ചെറിയ മക്കൾ. ഇതിൻ്റെ മേലേക്ക് പോകണമെങ്കിൽ നമ്മളിത് മുറിച്ച് കടന്നിട്ട് അപ്പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. പോകാൻ പറ്റുമോന്നൊന്നും അറിയില്ല. ഇവിടെ പാൽ താമസമില്ലാതായതിൻ്റെ ശേഷം വല്ല വന്യമൃഗങ്ങളോ ഒക്കെ ഉണ്ടാവുമെന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ കാര്യം അനുവദിക്കാത്തതെന്ന് പറഞ്ഞത്. കാരണം ഇതിനുള്ള മുമ്പ് പോകാൻ അനുവദിച്ചു കഴിഞ്ഞാൽ അപ്പം കുറേ ആൾക്കാർ വന്നിട്ട് ഈ കല്ലിൻ്റെ മാതിരി ഒരു മേലൊക്കെ കയറിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്ത് അവിടുന്ന് എന്തെങ്കിലും വീണ് പരിക്ക് പറ്റി കഴിഞ്ഞാൽ പിന്നെ ഇവിടേക്ക് വരുന്നവരില്ലാതാവും. വരുന്നവരില്ലാതായി കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ടാൻ പോകുന്നതും ഇവിടെ ഇപ്പോൾ അവശേഷിക്കുന്ന ആൾക്കാർ അവിടെ കുറേ കച്ചവടമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ആൾ വരാതായി കഴിഞ്ഞാൽ അവരുടെ കാര്യം കഷ്ടമാവും. ആ വരുന്നവരതൊന്നും ചിന്തിക്കുന്നില്ല. ഇവിടെ ടൂർ വരുന്നവരല്ലേ, ടൂർ വരുന്നവർക്ക് എന്തെന്നാ ഇവിടെ വന്നൊക്കെ ഒന്ന് കണ്ട് എൻജോയ് ചെയ്ത് പോകണം എല്ലാവരും. വന്ന് കുറച്ച് അത് ഇതെന്നൊക്കെ പറയുന്നുണ്ടോ, പാർക്കെല്ലാം ഉണ്ടോ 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 എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് നാല് സെൽഫി എടുത്തിട്ട് എല്ലാവരും തിരിച്ചങ്ങ് പോകും. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള ആൾക്കാരെ പരിഗണിക്കണം. ഇവിടെ ജീവിക്കുന്ന ബാക്കിയുള്ള ആൾക്കാരുണ്ടല്ലോ, നമ്മൾ നമ്മളെ വിഷയമായിട്ട് എടുക്കണം. നമ്മളെ വീട്ടിൽ ബാക്കി എല്ലാവരും നഷ്ടപ്പെട്ട ഒരാൾ മാത്രം ബാക്കിയായിട്ട് അവരിവിടെ ജീവിക്കുന്ന അവസ്ഥ ആലോചിച്ച് നോക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാവും. അവിടെയൊക്കെ വീടുണ്ടോ, ഇങ്ങനെ ഇത്രയും ഹൈറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. ആ പുഴയിൽ നിന്ന് ഒരുപാട് ഹൈറ്റിലാണ് ഈ വീടൊക്കെ ഉള്ളത്. അതിനൊക്കെ ഇത്രയും വലിയൊരു പ്രഹരം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആഘാതം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് ആലോചിച്ച് നോക്കണം. ആ മലൻ്റെ മുകളൊക്കെയാണ്. അതിൻ്റെ മേലെ പുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞ സ്ഥലമാണുള്ളത്. അതിൻ്റെ അപ്പുറത്തേക്ക് എസ്റ്റേറ്റ് ഒക്കെ ഉണ്ട്. അവിടെ പുലിയൊക്കെ ഉണ്ടാവും അത്ര. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സത്യമാണല്ലോ ഒന്നും അറിയില്ല. ഈ റോഡ് എങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്കറിയില്ല. നമുക്കൊരു ഗൈഡിനെ കിട്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ഇവിടുന്ന് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യായിരുന്നു. പക്ഷെ ഇനി പോയിട്ട് വലിയ കാര്യം ഉണ്ടാവും തോന്നുന്നില്ല. കാരണം ഇത് പൊട്ടി വന്ന അതിൻ്റെ ആ ഒരു ഭാഗം ഈ ഭാഗത്തേക്കാണ്.
ഞാൻ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. എനിക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ട്, പക്ഷെ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയാതെ എനിക്ക് പോകാനൊരു പേടി. ആരെങ്കിലൊക്കെ ഉണ്ടായിരുന്നേ പോവായിരുന്നു, പക്ഷെ ആരും ഇല്ലല്ലോ എൻ്റെ കൂടെ. അവിടെ പള്ളിയൊക്കെ അവിടെ നിന്ന് കാണാം കേട്ടോ. ആ കാണാം പള്ളി, അതിനുള്ളിലുണ്ട് ആ പള്ളി. ആ ബിൽഡിങ്ങിൻ്റെ തൊട്ട് പുറകിലായിട്ട് കാണാം. ഉസ്താദ് ഒഴുകി പോയി എന്ന് പറഞ്ഞില്ലേ അത്. ഇവിടുന്ന് ഏകദേശം 130-ഓളം കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് ഇവിടുന്ന് ഒഴുകിപ്പോയത്. ഇവിടുന്ന് പിന്നെ പോത്തുകല്ല് വരെ എത്തിയിട്ടുണ്ട് ഇവിടുത്തെ. ഇതിപ്പോൾ അവിടുന്ന് ആള് പറഞ്ഞ എൻ്റെ ഒറ്റ ചങ്ങായി, എൻ്റെ കുടുംബത്തിനേക്കാളും ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന എൻ്റെ കൂട്ടുകാർ പിറ്റേ ദിവസം ഞങ്ങൾ തെരഞ്ഞിട്ട് നമുക്ക് കിട്ടിയത് അവരുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളാണ് കിട്ടിയത്. ആ സീന് മൂപ്പര് പറയുമ്പോൾ നമുക്കുണ്ടല്ലോ അത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ഒരുപാട് ആൾക്കാർ അറിയാത്തവരുണ്ട്. ഇപ്പൊ ഈ ഹൈദരാബാദിൽ നിന്നൊക്കെ കുറേ ഡോക്ടേഴ്സിൻ്റെ ഒരു സംഘമൊക്കെ വന്നിരുന്നു, അവരോടൊക്കെ താമസിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതിൽ അവരെ മാറ്റാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവർ ഒന്ന് രണ്ടാൾക്കാർ മാത്രമേ വന്നുള്ളൂ, ബാക്കി എല്ലാവരും ഇവിടെ നിന്നൊക്കെ പറഞ്ഞു. അവരങ്ങനെയും പോയി. അങ്ങനെ കുട്ടികൾ, ചെറിയ കുട്ടികൾ, മുലകുടി മാറാത്ത ചെറിയ കുട്ടികൾ, വയസ്സായവർ, സുഖമില്ലാതെ കിടപ്പിലുണ്ടായിട്ടുള്ളവരുണ്ടാവാം, ഗർഭിണികളുണ്ടാവാം. അതാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ചെറിയ ചെറിയ മറ്റേ ഹിറ്റാച്ചി പോകാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു. ചെറിയൊരു വഴി, ഒരുപാട് പണികൾ നടക്കുന്നുണ്ട്, കല്ല് പൊട്ടിക്കലും അതും ഇതൊക്കെ ആയിട്ട്. എന്താണ് ചെയ്യാൻ പോകണമെന്ന് അറിയില്ല. ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകേണ്ടത്. ഞാൻ അങ്ങോട്ട് പോകണം എന്നൊക്കെ ഉദ്ദേശിച്ചാണ് ഇറങ്ങിയത്, പക്ഷേ ഞാനിങ്ങനെ പോവും. അത്ര ശരീരാവശിഷ്ടങ്ങളൊക്കെ കിട്ടിയെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്താണ് നമ്മൾ ഉറ്റവരുടയവരൊക്കെ ശരീരാവശിഷ്ടങ്ങളൊക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ ഉൾക്കൊള്ളണത് നമ്മളൊക്കെ ഇപ്പോൾ ഇവിടെ ഒന്ന് കണ്ടിട്ട് അങ്ങ് പോവാണ്. ഇവിടെ നിൽക്കണ കാര്യം തന്നെയാണ് എനിക്ക് മനസ്സിൽ വരുന്നത്. ഒരു ബാക്കിയുള്ളവരെ പിരിഞ്ഞിരിക്കുന്നവരുണ്ടല്ലോ, അവരൊക്കെ ക്ഷമ കൊടുക്കണേ നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ വയ്യ ഗൈസ്. എത്രയോ ജനങ്ങൾ തിങ്ങി താമസിച്ചിരുന്ന ഒരു സ്ഥലമാണല്ലേ. നമുക്കൂടെ ഒറ്റക്ക് വന്ന് നിൽക്കാൻ പോലും പേടിയാകും ആ ഒരവസ്ഥയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വന്ന് സന്ദർശിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഇവിടെ ജീവിച്ച ആൾക്കാരുടെ വേദന നമ്മളെ വേദനയായിട്ട് എടുത്തിട്ട് നമ്മളെ കുടുംബത്തിൽ സംഭവിച്ച പോലെ ഒരു രാത്രി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുട്ടികളെ കൂട്ടി കിടന്ന സമയത്ത് നമ്മളെ മേലെ വലിയ പാറക്കല്ലും വെള്ളം ചെളിയൊക്കെ വന്ന് വീണ ആ ഒരു രംഗം ഓർത്ത് അതിൽ അങ്ങനെ ആ ഒരു മെന്റാലിറ്റി നമ്മൾ കാണണം. അപ്പോൾ നമുക്ക് മനസ്സ് പൊട്ടിപ്പോവും, ചങ്കടറും ആർക്കായാലും. പിന്നെ അതൊരു വല്ലാത്തൊരിതാണ്, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അങ്ങനെ സംഭവിച്ചോ എന്ന് തോന്നുക, അങ്ങനെയൊക്കെ സംഭവിച്ചോ, അങ്ങനെയൊക്കെ ഒരാൾക്കാർ അവരുടെ അനുഭവം പറയുമ്പോൾ നമുക്ക് വെള്ളം പെട്ടെന്ന് വീട്ടിനകത്തേക്ക് കയറി ഇത്രത്തോളം വെള്ളമായി, പിന്നെ ജനലിൻ്റെ കമ്പിയിൽ പിടിച്ച് രക്ഷപ്പെട്ടു. പിന്നെയും വെള്ളം അടിച്ചിട്ട് പോയി പുറത്തേക്ക് ഒഴുകി പോകുന്ന സമയത്ത് പുറത്തുനിന്ന് വീണ്ടും പിടുത്തം കിട്ടി. ആ പിടുത്തത്തിൽ ഒരാൾ പറയുന്ന കേട്ടൊരു ആളെ ചേട്ടൻ്റെ അമ്മയെ അങ്ങനെ പിടിച്ച് നിർത്തിയത്ര പുള്ളി. അമ്മേനെ പിടിച്ച് നിർത്തി നിന്നിട്ട് അമ്മാൻ്റെ ശരീരത്തിന്റെ ഒരു ഭാഗം ഇപ്പോഴും വേദന, പക്ഷെ വിട്ടിരുന്നെങ്കിൽ പോയിട്ടുണ്ടാവും. പക്ഷെ ആ അമ്മ ഇപ്പൊ പറയത്ര അവൻ്റെ അടുത്ത്, മകൻ്റെ അടുത്ത്, വിട്ടുകൂടായിരുന്നു എന്നെ എത്രയും പിടിച്ചു നിന്നില്ലേന്ന്. അപ്പൊ അവരൊക്കെ അന്ന് അങ്ങനെയൊക്കെ അതിജീവിച്ച രാത്രികളിൽ അപ്പൊ അത്രയും എന്തെല്ലാം അതിൻ്റെ അകത്ത് എന്തെല്ലാം നടന്നു, എത്രയോ ബോഡി കിട്ടാണ്ട് ഇനി ഒരുപാട് കിട്ടാത്ത കണക്കുകൾ ഒരുപാടുണ്ട്, കാണാത്ത കേസുകൾ ഒരുപാടുണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചു. ഞാൻ അവിടെ നിന്ന് ഏതായാലും തിരിച്ച് നടക്കുകയാണ്. പിന്നെ ഇവിടെ ഇപ്പൊ നിലവിലുള്ള ആൾക്കാരൊക്കെ എവിടെ താമസിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് മൊത്തം 9 പഞ്ചായത്തുകളിലായിട്ട് പരിസരങ്ങളിലുള്ള ഗ്രാമങ്ങളിലൊക്കെ ആയിട്ട് വാടകയ്ക്കും മറ്റൊക്കെ ആയിട്ട് താമസിക്കുകയാണ്. ഇപ്പൊ ഇവർക്ക് ടൗൺഷിപ്പിന്റെ വീടുകളെല്ലാം സജീവമായിട്ടുണ്ട്. അത് പണി ഒക്കെ പൂർത്തിയായ അവസാന ഘട്ടത്തിലാണെന്ന് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞാൽ എല്ലാവർക്കും, അതായത് ഇതിൽ എഫക്റ്റ് ആയിട്ടുള്ള എല്ലാ ആൾക്കാർക്കും സർക്കാർ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ വീടൊക്കെ നല്ല ഗംഭീരമായി അതിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ ഈ സൈഡിലുള്ള ആൾക്കാരുടെ വീടുകളൊക്കെ ഒന്നും കേടുപാടുകൾ സംഭവിച്ചില്ല. അവരിപ്പോൾ ഇവിടെ വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കണം. അപ്പോൾ ഞാൻ വരുമ്പോൾ രണ്ടാൾക്കാരെ അവിടെ നിന്ന് കണ്ടിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ വീടൊക്കെ നമുക്ക് ഒക്കെ റെഡി ആയിട്ടുണ്ട്, അതൊക്കെ അടുത്തുണ്ടാവും. ഇനിയിപ്പോൾ ഈ മലന്റെ മുകളിലുള്ള കുറച്ച് ആൾക്കാർക്കുണ്ട്, അവരുടെ കണക്കിലും കൂടെയുള്ള വീടുകളൂടെ കൈ കഴിഞ്ഞാൽ എല്ലാവരും അങ്ങോട്ട് താമസം മാറും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏതായാലും എല്ലാവരും അതിനെ അതിജീവിച്ച് ഇനി ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. സംഭവിച്ചത് എന്തായാലും അവർക്ക് അത് മറക്കാൻ കഴിയാത്തൊരു അനുഭവമാണ്. ഇപ്പോൾ ഈ നാട് വിട്ട് പോയി കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തന്നെ മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. നമ്മൾ ഇതുപോലെ അവരുടെ അനുഭവങ്ങൾ നമ്മളെ ഇവിടെ വന്ന് അവരുടെ അന്നത്തെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ സ്ഥലം ഒന്ന് സന്ദർശിക്കുമ്പോൾ നമുക്കും അതിൻ്റെ ഏകദേശം ഒരു ഒക്കെ കിട്ടും. അപ്പോൾ ഒരു എന്തൊക്കെയോ ഒരു മനസ്ഥിതിയിൽ നമ്മൾ ഇവിടെ നിന്ന് മടങ്ങി പോകണം. ഓക്കെ, എന്തൊക്കെയോ ഒരു ചിന്തകളാണ് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ കാണാം. ഓക്കെ, ഇവിടെ വരുന്നവരൊക്കെ ഒന്ന് സന്ദർശിക്കുക, പറ്റുമെങ്കിൽ അവിടെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് സംസാരിക്കണം. അവർക്കൊരു ഇതാണ്, വെറുതെ അവരെ കച്ചവടക്കാരായിട്ട് മാത്രം കാണരുത് കേട്ടോ. അവർ ഈ നാട്ടിലത്തെ ആൾക്കാരാണ്, അവർ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്നവരാണ്. അവരെ ചേർത്ത് പിടിക്കണം. അടുത്ത വീഡിയോ കാണാം. ബൈ.